ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ പതിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ ക്രമക്കേടുകൾ നടന്നുവെന്ന ആരോപണം ഉയർന്നു വന്നതോടെയാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. ശബരിമലയിലെ സോപാനത്തിൽ സ്വർണം പൂശുന്ന പ്രവൃത്തികളിൽ അഴിമതി നടന്നുവെന്നും ഇതിൽ ഉന്നതതലത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായെന്നുമാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പ്രത്യേകിച്ചും അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ പങ്കിനെക്കുറിച്ച് വി.ഡി. സതീശൻ കടുത്ത ആരോപണങ്ങൾ ഉന്നയിച്ചു. ഈ ആരോപണങ്ങൾ തന്റെ വ്യക്തിത്വത്തെയും രാഷ്ട്രീയ പ്രതിച്ഛായയെയും ബാധിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കടകംപള്ളി സുരേന്ദ്രൻ കോടതിയെ സമീപിച്ചത്. വി.ഡി. സതീശനെതിരെ കടകംപള്ളി സുരേന്ദ്രൻ മാനനഷ്ട കേസ് ഫയൽ ചെയ്തതോടെയാണ് തർക്കം കോടതിയിലെത്തിയത്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം സതീശനെതിരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചു. നേരിന്റെ ഒരു അംശം പോലുമില്ലാത്ത രാഷ്ട്രീയക്കാരനാണ് നിങ്ങളെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം സതീശന്റെ കൈവശമുണ്ടെന്ന് പറയുന്ന തെളിവുകൾ ഉടൻ കോടതിയിൽ ഹാജരാക്കാൻ വെല്ലുവിളിച്ചു. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് കടകംപള്ളി ഉന്നയിക്കുന്നത്. മാസങ്ങളായി തന്റെ പേര് വിവാദത്തിലേക്ക് വലിച്ചിഴയ്ക്കുന്നുണ്ടെങ്കിലും അതിന് ആധാരമായ രേഖകൾ പുറത്തുവിടാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറായിട്ടില്ല. കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കെ തെളിവുകൾ ജനങ്ങൾക്കും കോടതിക്ക് മുന്നിൽ കൊണ്ടുവന്ന് സത്യം തെളിയിക്കാൻ സതീശന് ധൈര്യമുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. താൻ ഫയൽ ചെയ്ത കേസുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വളച്ചൊടിച്ചതാണെന്നും തന്റെ വക്കീലിന്റെ വിശദീകരണം ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ വെല്ലുവിളി താൻ പൂർണ്ണമായും ഏറ്റെടുക്കുന്നുവെന്നാണ് വി.ഡി. സതീശൻ വാർത്താ സമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. കോടതിയിൽ കേസ് നടക്കുമ്പോൾ സ്വാഭാവികമായും തെളിവുകൾ അവിടെയാണ് ഹാജരാക്കേണ്ടതെന്നും വിചാരണ തുടങ്ങുന്ന മുറയ്ക്ക് അത് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സതീശൻ ഉന്നയിച്ച പ്രധാന പോയിന്റുകൾ ഇവയാണ്. തുടക്കത്തിൽ 2 കോടി രൂപയുടെ മാനനഷ്ടമുണ്ടായെന്ന് കാണിച്ച് നോട്ടീസ് അയച്ച കടകംപള്ളി കോടതിയിൽ കേസ് ഫയൽ ചെയ്തപ്പോൾ അത് 10 ലക്ഷമായി കുറച്ചതിനെ സതീശൻ പരിഹസിച്ചു. കടകംപള്ളിയുടെ മാനം 2 കോടിയിൽ നിന്നും 10 ലക്ഷത്തിലേക്ക് എങ്ങനെ ചുരുങ്ങിയെന്ന് അദ്ദേഹം ചോദിച്ചു. ഇത് കേസിന്റെ ബലഹീനതയാണ് കാണിക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വാദം. ശബരിമലയിലെ യഥാർത്ഥ ദ്വാരപാലക ശില്പം മാറ്റി പകരം വ്യാജമായത് സ്ഥാപിച്ചുവെന്നും യഥാർത്ഥ ശില്പം ചെന്നൈയിലുള്ള ഒരു കോടീശ്വരന് കൈമാറിയെന്നുമാണ് സതീശന്റെ ആരോപണം. ഈ ശില്പം ആർക്കാണ് ലഭിച്ചതെന്ന് അന്നത്തെ മന്ത്രിക്ക് അറിയാതിരിക്കില്ല. ഒരു കോടീശ്വരന് മാത്രമേ ഇത്തരം ശില്പങ്ങൾ വാങ്ങാൻ കഴിയൂവെന്നും ഇതിനു പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. അന്നത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങൾ CPM-ന്റെ രാഷ്ട്രീയ പ്രതിനിധികളായിരുന്നു. ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാർ മുൻ CPM MLA ആയിരുന്നു. സ്വന്തം പാർട്ടി നിയമിച്ച ആളുകൾ ബോർഡിലിരിക്കുമ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ വകുപ്പ് മന്ത്രി അറിഞ്ഞില്ല എന്ന് പറയുന്നത് സാമാന്യ യുക്തിക്ക് നിരക്കാത്തതാണെന്ന് സതീശൻ ചൂണ്ടിക്കാട്ടി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ളവരെ അവിടെ നിയോഗിച്ചതിന് പിന്നിലും മന്ത്രിയുടെ കൃത്യമായ പങ്കുണ്ടെന്നും ഇതിന്റെ എല്ലാം തെളിവുകൾ വരും ദിവസങ്ങളിൽ കോടതിക്ക് മുന്നിൽ എത്തുമെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ഈ വിവാദം കേരളത്തിലെ രണ്ട് പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ തമ്മിലുള്ള വ്യക്തിപരമായ പോരാട്ടത്തിനപ്പുറം ഭരണ പ്രതിപക്ഷ പോരാട്ടമായി മാറിയിരിക്കുകയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട വൈകാരികമായ വിഷയമായതുകൊണ്ട് തന്നെ ജനങ്ങളും അതീവ ശ്രദ്ധയോടെയാണ് ഇതിനെ വീക്ഷിക്കുന്നത്.
ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനങ്ങളിലും ശബരിമലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും എത്രത്തോളം സുതാര്യത ഉണ്ടായിരുന്നുവെന്ന ചോദ്യം ഈ വിവാദം ഉയർത്തുന്നുണ്ട്. Sabarimala പോലെ കോടിക്കണക്കിന് ഭക്തരെത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ സ്വത്തുവകകളിൽ തിരിമറി നടന്നുവെന്ന വാർത്ത ഭക്തർക്കിടയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. കേസ് വിചാരണയിലേക്ക് കടക്കുമ്പോൾ സതീശൻ ഹാജരാക്കുന്ന തെളിവുകൾ എന്തായിരിക്കുമെന്നതാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുന്നത്. ഈ തെളിവുകൾ കടകംപള്ളിക്കോ സർക്കാരിനോ തിരിച്ചടിയായാൽ അത് വലിയ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കാരണമാകും. ആരോപണങ്ങളും വെല്ലുവിളികളും നിറഞ്ഞ ഈ സാഹചര്യം കേരള രാഷ്ട്രീയത്തെ വരും ദിവസങ്ങളിൽ ചൂടുപിടിപ്പിക്കും. താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും നീതിപീഠം സത്യം കണ്ടെത്തുമെന്നും കടകംപള്ളി സുരേന്ദ്രൻ വിശ്വസിക്കുമ്പോൾ വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ സംസാരിക്കുന്നതെന്നാണ് വി.ഡി. സതീശന്റെ പക്ഷം. ദ്വാരപാലക ശില്പം എവിടെ പോയി, സ്വർണ്ണപ്പണികളിൽ തിരിമറി നടന്നോ തുടങ്ങിയ ചോദ്യങ്ങൾക്ക് കോടതിയിലൂടെ ഉത്തരം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രാഷ്ട്രീയമായ മേൽക്കൈ നേടാൻ ഇരുപക്ഷവും ശ്രമിക്കുമ്പോൾ സത്യം പുറത്തുവരേണ്ടത് പൊതുജനങ്ങളുടെയും വിശ്വാസികളുടെയും ആവശ്യമാണ്.